ഇത്തവണ സംസ്ഥാന ബജറ്റിൽ മദ്യത്തിന് ഗാലനേജ് ഫീസ് ഏർപ്പെടുത്തി. വിഭവ സമാഹരണത്തിന്റെ ഭാഗമായിട്ടാണ് ഗാലനേജ് ഫീസ് ഏർപ്പെടുത്തിയത്. മദ്യത്തിന് ലിറ്ററിന് 10 രൂപ നിരക്കിലാണ് ഗാലനേജ് ഫീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ വർധന പക്ഷേ മദ്യവിലയെ ബാധിക്കില്ല. അതായത് കടയിൽ പോയി മദ്യം വാങ്ങിക്കുന്ന ഒരാൾക്ക് ഈ ഫീസിന്റെ ഭാഗമായിട്ട് മദ്യവിലയിൽ വർധനയൊന്നും ഉണ്ടാകില്ല എന്നർത്ഥം. ഗാലനേജ് ഫീസ് എന്ന് പറയുന്നത് bevco എക്സൈസിന് നേരിട്ട് നൽകുന്നതാണ്. അതായത് ബെവ്കോയുടെ ലാഭവിഹിതത്തിൽ നിന്ന് ഒരു ഭാഗം സർക്കാരിന്റെ ഖജനാവിലേക്ക് എത്താനുള്ള ഒരു മാർഗമായിട്ടാണ് ഈ ഗാലനേജ് ഫീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതുവഴി ഏതാണ്ട് 200 കോടി അധികം സമാഹരിക്കാൻ കഴിയുമെന്നാണ് ബജറ്റിൽ ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. നിലവിൽ bevco 5 പൈസയാണ് ഗാലനേജ് ഫീസായിട്ട് സർക്കാരിന് നൽകുന്നത്. ഇനി മുതൽ 10 രൂപ നിരക്ക്, ലിറ്ററിന് 10 രൂപ നിരക്ക് ഏർപ്പെടുത്തുമ്പോൾ ഒരു കേസിന് 90 രൂപയാകും. 90 ലിറ്ററാണ് ഒരു കേസ് മദ്യം. അപ്പോൾ 90 രൂപ ഒരു കേസിന് bevco എക്സൈസിന് ഈ തീരുവയായി നൽകേണ്ടി വരും.
എന്തായാലും ഈ ഗാലനേജ് ഫീ എന്ന് പറയുന്നത് ഒരിക്കലും കസ്റ്റമറിലേക്ക് പാസ് ഓൺ ചെയ്യുന്നതല്ല. അത് ഏതൊരു സ്ഥാപനമാണോ നടത്തുന്നത് അവർ ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കേണ്ടതാണ്. അതുകൊണ്ട് ഇത് ഒരിക്കലും പാസ് ഓൺ ചെയ്ത് വില കൂടുന്ന സാധനമേ അല്ല. ഇൻറ്റേർണലി ഉള്ളൊരു ഭരണപരമായ കാര്യം എന്നല്ലാതെ പുറത്തേക്ക് കസ്റ്റമറിലേക്ക് പോകേണ്ട കാര്യമല്ലത്.
ഇത് പക്ഷേ ബെവ്കോയ്ക്ക് ഇതൊരു അധിക ബാധ്യതയായി മാറുകയാണെങ്കിൽ മദ്യത്തിന്റെ വിലയിൽ വർധന ഏർപ്പെടുത്തി ഈ അധിക ബാധ്യത ഒഴിവാക്കാനുള്ള ശ്രമം ബെവ്കോയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തൽക്കാലം പക്ഷേ അത് നിലവിലത് bevco ആവശ്യപ്പെടില്ല. കാരണം സംസ്ഥാന സർക്കാർ അതിന് അനുകൂലമായി നിൽക്കില്ല. കൂടുതൽ മദ്യവില ഉയർത്തുന്നത് മദ്യവിൽപ്പനയെ ബാധിക്കും എന്നതിനാൽ ആ ഒരു വില വർധനയ്ക്ക് സർക്കാർ നിൽക്കില്ല. അതുകൊണ്ട് ഈ ഗാലനേജ് ഫീസ് ഏർപ്പെടുത്തിയെങ്കിലും നിലവിൽ മദ്യവിലയിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല.